ഹായ്, ഇന്നങ്ങനെ ശരിക്കാക്കില്ലാണ്ട് ഞാനും മക്കൾ മാത്രം സ്ഥലം വരെ പോവാൻ കേട്ടോ. ഫസ്റ്റ് പിള്ളേർ വന്നില്ല എന്ന് പറഞ്ഞ്, പിന്നെ ഇന്ന് ക്രിക്കറ്റിൽ ഫൈനലുള്ളതുകൊണ്ട് ശരിക്കാകെ ചാനലും മാറ്റൂല, വേറെ ഒന്നും വെക്കാൻ സമ്മതിക്കേയില്ല. അപ്പം പിള്ളേർ പറഞ്ഞു ഉമ്മിന്റെ കൂടി വരാം അമ്മേ, അതാ നല്ലതെന്ന്. എന്റെ മോന്റെ പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് വെട്ടിയേക്കണേണ്. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ശരിക്കാക്കും ആച്ചു അനിയമ്മനും അവർ മൂന്നുപേരും ഓക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ പോണേ, എന്റെ ഉപ്പ ഇക്കാക്കൊക്കെ ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ആക്ച്വലി എവിടെ പോണേന്ന് വെച്ചാൽ എന്റെ ഉമ്മാടെ സിസ്റ്റർ ഉമ്രക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പല വീഡിയോസിലും ഉണ്ടാവാറുണ്ട് നമ്മളെ റുക്സാന ആൻറ്റി ഇല്ലേ. അപ്പം ആൻറ്റി പോയ സമയത്ത് യാത്രയാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ അല്ല, ഇന്ന് റുക്സാൻറ്റി ഉമ്രയൊക്കെ കഴിഞ്ഞ് ഇന്ന് തിരിച്ചെത്തും. അപ്പോൾ വിളിക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരത്തെ എത്തി, കാരണം ഫ്ലൈറ്റ് ഇച്ചിരി ഡിലേ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ പിള്ളേർ ആസ് യൂഷ്വൽ അറിയാലോ, കോഫി കുടിക്കണം, ചായ കുടിക്കണം, സ്നാക്സ് കഴിക്കണം. അങ്ങനെ പിന്നെ ഇതിങ്ങ ഓരോ സ്നാക്സ് അത് ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കണ്ടായി. ഞാൻ ഒരു സീറോ ഷുഗർ കൊക്കക്കോള കഴിച്ച്, ഉപ്പ ചായ എന്ന് തോന്നുന്നുണ്ടിട്ട് കുടിച്ചത്. ബാക്കി എല്ലാവരും കോഫി കുടിച്ച്. പിന്നെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. എയർപോർട്ടിൽ എപ്പോഴും രണ്ട് ഫേസ് ഉണ്ടാവാറുണ്ട്, സങ്കടമുള്ള മുഖങ്ങളും അതുപോലെ സന്തോഷമുള്ള മുഖങ്ങളും ഉണ്ടാവും. നമുക്ക് രണ്ടും കാണുമ്പോൾ ശരിക്കും വേദനിക്കും. അങ്ങനെ കുറേ നേരത്തെ ഞങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ റുക്സാന ആൻറ്റി വന്നിട്ടാ. റുക്സാന്റിനെ ആദ്യം ആ ഒരു വരവ് കണ്ടപ്പോൾ ഉള്ളിൽ സങ്കടവും സന്തോഷവും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഇമോഷനില്ലേ, അങ്ങനെ എന്തൊക്കെയോ സംതിങ് ഫീലിംഗ് ആയിരുന്നു. എന്റെ റുക്സാന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ നടന്നത്. റുക്സാന്റെ മക്കളും ഫാമിലിയും ഒക്കെ ഞങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു ഹോട്ടലിൽ കയറി. കാരണം നമ്മൾ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എങ്ങനെ പോയാലും ഒരു 1.5 മണിക്കൂർ ട്രാവൽ ഉണ്ട്. പിന്നെ ബ്ലോക്കൊക്കെ കിട്ടി വരുമ്പോഴത്തേക്കും നല്ല ടൈം എടുക്കും. അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചിട്ടൊക്കെ ഇറങ്ങി. പക്ഷേ നല്ല ബ്ലോക്കായിരുന്നു. വീടെത്തിയിട്ട് വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയി, കാരണം എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.